എല്ലാ മനുഷ്യരിലും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിദ്വേഷവും വെറുപ്പുമാണ് എൻ്റെ നേർക്കും പ്രസരിപ്പിക്കപ്പെടുന്നത്. ആ ഇക്കോസിസ്റ്റത്തിന്റെ ഭാഗമായി ഇരുന്നു കൊണ്ട് തന്നെയാണ് ഞാനും അത്തരത്തിൽ പെരുമാറിയിട്ടുള്ളത് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അതിൽ നിന്ന് ഇറങ്ങിപ്പോരാനുള്ള തീരുമാനം പരസ്യമായി പ്രഖ്യാപിച്ചത്. അത് പൂർണ്ണമായും ശരിയായിരുന്നു എന്ന് ഇന്നത്തെ ഈ സായം സന്ധ്യ എന്നെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ നൽകുന്ന സ്നേഹം, നിങ്ങൾ നൽകുന്ന കരുതൽ, ഇതെന്നെ ബോധ്യപ്പെടുത്തുന്നത് ഞാനെടുത്ത തീരുമാനം നൂറ് ശതമാനം ശരിയായിരുന്നു എന്നുള്ളതാണ്. എന്നോട് പലരും ചോദിച്ചു, എങ്ങനെയാണ് ഒരൊറ്റ ദിവസം കൊണ്ട് നിങ്ങൾ ഇന്നലെ വരെ പറഞ്ഞതിനെ മുഴുവൻ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരൊറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് പുതിയൊരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ സാധിക്കുന്നത് എന്ന് പല ആളുകളും ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലല്ലേ, നമ്മളൊരു മെച്ചൂർ ഡെമോക്രസി അല്ലേ, ഒരു മെച്ചൂർ